ഞാൻ ചോദിക്കാൻ മാറ്റി വെച്ചൊരു കാര്യമാണ്, ഈ നായകനായിട്ട് ആ, പാട്ടുപാടി ആ, ചുറ്റിക്കറങ്ങി അഭിനയിച്ചിരുന്നൊരു കാലമുണ്ട്. ആ, നായകൻ കുറച്ചുകൂടെ ഇന്നത്തെ കാലഘട്ടത്തിൽ കുറച്ചുകൂടെ സിനിമയെ ഷോൾഡർ ചെയ്യുന്നതാണ്.
ആ
പക്ഷേ ക്യാരക്ടർ റോളിലേക്ക് മാറുമ്പോൾ അഭിനയ സാധ്യത കൂടുതലാണെങ്കിലും ഈ ഷോൾഡറിൻ്റെ ഭാരം കുറയുന്നതായിട്ടാണ് നമ്മുടെ ഒരു സിനിമ കൾച്ചർ. പക്ഷേ ഇപ്പോൾ അത് മാറി. ഇപ്പോൾ ആ എല്ലാവരും ഷോൾഡർ ചെയ്തേ മതിയാവൂ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് ഇപ്പം കിഷ്കിന്ധാന്തവും എല്ലാം നമ്മൾ സംസാരിക്കുന്ന സമയത്തൊക്കെ എല്ലാവരുടെയും അഭിനയത്തെയാണ് അതിനകത്ത് വിലയിരുത്തുന്നത്.
ആ
പ്രേക്ഷകനും കുറേ മാറിയിട്ടുണ്ട്, സിനിമ മാറിയിട്ടുണ്ട്. പക്ഷെ ആ കാലഘട്ടത്തിൽ നായകനായിരുന്നു, ഇപ്പോഴും ഉണ്ട്, പക്ഷെ നായകനായിരുന്നു കുറച്ചുകൂടെ പ്രോമിനൻസ് കിട്ടിയിരുന്നത്.
ആ ആ
അങ്ങനെ ഒരു നായക കഥാപാത്രങ്ങളിലേക്ക് കുറേ പോയതിന് ശേഷം എന്തുകൊണ്ടാണ് അതിൽ വീണ്ടും വീണ്ടും അ- അതങ്ങനെ പ്രൊമോട്ട് ചെയ്ത് വരാത്തത്? സ്വാഭാവികമായി സംഭവിച്ചതാണോ അതെ അതിലേക്ക് ശ്രദ്ധ കൊടുക്കാത്തതാണോ?
ഇത് പറയുന്നോണ്ട് ഇപ്പം ചിലപ്പം പലരും പല വല്ലതും വിചാരിക്കുമെന്നറിയാം. കുറച്ച് രണ്ടു പടത്തിലൊക്കെ നായകനായിട്ട് അഭിനയിച്ചു കഴിഞ്ഞാൽ ഭയങ്കര കുഴപ്പമാണെന്ന് വെച്ചാൽ കുഴപ്പമെന്ന് വെച്ചാൽ വ്യത്യസ്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം നായകനാണ്, ഇപ്പം ദേശാടനത്തിനകത്ത് പ്രധാന വേഷമാണെങ്കിലും അതിനൊരു നായകൻ എന്നുള്ള രീതി, അത് ക്യാരക്ടർ.
ഉം. അതെ, ക്യാരക്ടറാണ്.
ദ്രാവിഡൻ, പിന്നെ പടനായകൻ,
ഉം. ഉം.
കുടമാറ്റം, ബ്രിട്ടീഷ് മാർക്കറ്റ്, ഇതൊക്കെ ഓടിയ സിനിമകളാണ്. ഇതൊക്കെ ഓടുമ്പോൾ എന്നെ അത് വിളിക്കാൻ കാര്യം എന്താ വെച്ചാൽ എൻ്റെ അന്നത്തെ അത് ട്രാവന്നൂർ, കൊച്ചി, മലബാർ ഈ മൂന്ന് ഏരിയ ആയിട്ടാണ് സിനിമ വിൽക്കുന്നത്, ഡിസ്ട്രിബ്യൂഷൻ നടക്കുന്നത്.
ഉം.
അത് ചില കമ്പനികൾ ഓരോ ഓരോ സ്ഥലം വിൽക്കും. ഇപ്പം മലബാർ എൻ്റെ പടങ്ങൾക്ക് നല്ല വിലയാണ്.
ആ.
അത് കാര്യം വെച്ചാൽ അടി ഒരു ആറേഴ് ഫൈറ്റ് കാണും, മനസ്സിലായില്ലേ?
ഓ.
ഇത് തൂമ്പാപ്പണി പോലെ കൂലിക്ക് പണി പോലെ രാവിലെ ഇറങ്ങും. ഒരു ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ പണ്ട് കുടിച്ച ഈ മുലപ്പാൽ വായി വരുമെന്ന് പറഞ്ഞാൽ അന്ന് ഇന്നത്തെ പോലെ സേഫ്റ്റി മെഷേഴ്സ് ഒന്നും ഇല്ല.
ഉം.
ഈ നമ്മളെ കമ്പിയിട്ടൊക്കെ പൊക്കാന്നൊക്കെ പറഞ്ഞാൽ കോസ്റ്റ്യൂമർ കയ്യിൽ നിന്ന് ലുങ്കി വാങ്ങിക്കും. ലുങ്കി വാങ്ങി നമ്മുടെ കാലിലെല്ലാം കൊണ്ടിട്ട് ലുങ്കി ഇട്ട് വയറൊക്കെ ഇട്ടു, എന്നിട്ട് കമ്പി ഇട്ടു, എന്നിട്ട് പഠിക്കണം.
ഉം.
അയ്യോ, അതുപോലെ ഇപ്പോൾ ചെളി കിടന്ന് ആയിരിക്കും വീ എൻ്റെ ഈ മുട്ട് ലിഗമെൻറ്റ് പോയി, ഈ മുട്ട് ഇതായിട്ട് അങ്ങനെയൊക്കെ സംഭവിക്കും.
ഉം.
അതൊന്നും യാതൊരു സേഫ്റ്റി മെഷേഴ്സും ഇല്ല. എന്തെല്ലാം പറ്റും.
ഉം. ഉം.
ഞാൻ നടുവൊക്കെ തല്ലി ഇങ്ങനെ അടിച്ച് വീണിട്ടുണ്ട് ഞാൻ മോളിൽ നിന്നൊക്കെ. മോളിൽ നിന്ന് ചാടുന്ന ഇന്നിപ്പോൾ ബലൂണൊക്കെ ഉണ്ട് താഴെ. പണ്ട് അട്ടപ്പെട്ടിയില്ലേ, നമ്മുടെ ഈ ബോക്സ് ഉണ്ടല്ലോ, മറ്റേ സാധനങ്ങളൊക്കെ വരുന്ന ഉള്ള ആ ബോർഡിൽ ആ അങ്ങനത്തെ പെട്ടികൾ അടുക്കി വെക്കും.
ആ. ബേസ് ബോർഡ്. ഉം.
ചുമ്മാ കാലിപ്പെട്ടികൾ അടുക്കി വെച്ചിട്ട് നല്ല പൊക്കത്ത് വെക്കും. അതിൻ്റെ മുകളിലൊരു ഇതിടും, അങ്ങോട്ടാണ് ചാടുന്നത്, അല്ലാതെ ബലൂണൊക്കെ എന്തോന്നുമില്ല.
ഓ.
അപ്പം അങ്ങനത്തെ വളരെ ഒരവസ്ഥയിലായിരുന്നു. ഒരു ഒരു ആക്ടർ എന്നുള്ളത് അല്ല, അതൊരു പണി, ഒരു കൂലിപ്പണി പോലെ ഒരു അഭ്യാസമാണ്.
ഉം. ഉം. ഉം.
അതിനൊരു ആക്ടറുടെ ആവശ്യം പലപ്പോഴും ഇല്ലയെന്ന് എനിക്ക് തന്നെ തോന്നും. ഞാൻ ഞാൻ എൻ്റെ പണി അല്ലല്ലോ അതെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
അപ്പം അങ്ങനെ പക്ഷെ പൈസ കിട്ടും. ഈ പറഞ്ഞ മാതിരി ഹീറോ എന്ന് പറയും, എനിക്കത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു താല്പര്യക്കുറവ്. മാത്രമല്ല എന്നെ അങ്ങനത്തെ കഥാപാത്രം വിളിക്കുന്നു. ഒന്നങ്ങനെ ഒന്നോ രണ്ടോ ക്യാരക്ടേഴ്സ് ആണ്. പിന്നെ ആരെങ്കിലും ചെറിയ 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 പടമല്ലേ, കുട്ടത്തിനെ വെച്ചൊരു ചെറിയ പടം ചെയ്യുന്നു. അപ്പം ചെറിയ മുതൽ മുടക്ക്, അപ്പം അതിനെ എത്രയും ചെറുതാക്കാവോ അത്രയും ചെറുതാക്കും.
ഉം.
ഒരിക്കലും നമുക്ക് വളർച്ച എന്ന സംഭവം ആക്ടർ എന്നുള്ള വളർച്ച ഉണ്ടാവില്ല. ഈ ഇതൊരു പ്രത്യേക ഫ്രെയിമിലാണ് ഹീറോ എന്ന് പറയുന്നത്.
ഉം.
അവൻ്റെ വിജയം, അവൻ്റെ രണ്ട് പാട്ട് കാണും, രണ്ട് ഒരു എട്ട് ഫൈറ്റ് കാണും, അവൻ എല്ലാവരും ആരെന്ത് പറഞ്ഞാലും അവൻ ജയിക്കും.
ഉം.
ക്യാരക്ടർ എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഒരു ഒരു പ്രത്യേക ഒരു ഫ്രെയിമിനകത്തുള്ള സംഭവങ്ങളാണ് അയാളുടെ സ്വഭാവങ്ങൾ. പ്രായം ഒന്ന് തന്നെയാണ്, ചിലപ്പം പോലീസാകുന്നേ ഉള്ളൂ, കാക്കിയിടുന്നേ ഉള്ളൂ, കയ്യിൽ കയ്യിലിരിപ്പെല്ലാം ഒന്ന് തന്നെ.
ഉം.
എന്ത് ചെയ്യും നമ്മൾ? അങ്ങനെ രണ്ടായിരം എന്ന് പറഞ്ഞ വർഷമായപ്പോൾ ഞാൻ പതുക്കെ എനിക്ക് മനസ്സിലായത് കുഴപ്പമാണ് എൻ്റെ എനിക്ക് ഞാൻ പതുക്കെ അങ്ങനെ ഈ കൊച്ചു പടങ്ങളെന്നൊക്കെ പറയുമ്പോൾ ഞാൻ പതുക്കെ അങ്ങനെ പതുക്കെ ചവിട്ടി അങ്ങനെ പടം ഇല്ലാതായി.
ഉം.
ഞാൻ രണ്ടായിരത്തിൽ ഒരു സിനിമയിൽ അഭിനയിച്ചില്ല.
ഉം.
എൻ്റെ പടങ്ങൾ ഇന്നും രണ്ടായിരത്തിൽ റിലീസായിട്ടില്ല.
ഓ.
പിന്നെ അതിന് മുമ്പ് ചില പടങ്ങൾ ചെയ്ത് വെച്ച പടങ്ങളൊക്കെ രണ്ടായിരത്തിൽ റിലീസായിരുന്നു. അല്ല, രണ്ടായിരത്തിൽ വേറെ പടം. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഈ പറഞ്ഞ ചെറിയ റോളുകളൊക്കെ അവനൊന്നും വിളിക്കുകയില്ല.
ഉം.
എന്നുവെച്ചാൽ ഹീറോ ആയിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ എങ്ങനെയാ സപ്പോർട്ടിങ് ക്യാരക്ടർ, അയാൾക്ക് എന്ത് അയാൾ വരുമോ എന്നൊക്കെയല്ലേ, നമ്മൾ ആര് വിളിച്ചാലും പോകുമെന്നുള്ളത് അനൗൺസ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം.
അങ്ങനെ ഈ പറഞ്ഞാൽ പിന്നെ ഞാൻ ഈ ക്യാരക്ടർ റോളുകൾ ചെയ്യുന്നത് അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ ആസ്വദിക്കുന്നത്, ഈ ക്യാരക്ടർ റോളുകൾ ചെയ്യുമ്പോഴാണ്.
ഉം.
ഇപ്പോഴും അത് നമുക്ക് നമുക്ക് പലതായിട്ട് ചെയ്യാൻ പറ്റും. അതാണല്ലോ ഒരു ആക്ടർ എന്ന് പറയുന്നത്. അതാണ് എൻ്റെ മനസ്സിലൊരു ആക്ടർ എന്ന് പറയുന്നതും അങ്ങനെ ആവണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഉം.
എനിക്ക് മറ്റേതിനോടൊരു മോശമെന്നല്ല കേട്ടോ ഈ പറഞ്ഞ, അതൊരു വേറൊന്ന്. എനിക്കൊരു സ്റ്റാറല്ല, സ്റ്റാർഡമല്ല ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നത്.
ഉം.
ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടുമില്ല.
ഉം.
എനിക്ക് അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ ഒരിടത്തും സ്റ്റാർ എന്ന് പറഞ്ഞ ഞാനൊരു ഈ പറഞ്ഞ ഉദ്ഘാടനത്തിനൊന്നും പോകാറില്ല. പോകാത്ത കാര്യം എനിക്ക് അങ്ങനെ ഒരു എന്നെ പ്രദർശിപ്പിക്കാൻ എനിക്ക് അത്ര താല്പര്യമില്ല. അത് വേറൊന്നുമല്ല, ഞാൻ ഇവിടെ ഒക്കെ ആയിട്ട് എനിക്കിങ്ങനെ കോളേജിലും എൻ്റെ വീട്ടിലൊക്കെ ആയിട്ട് ഇങ്ങനെ സ്വസ്ഥമായിട്ട് കഴിയുക.
ഉം.
എൻ്റെ പ്രൊഫഷനാണ് ആക്ടിങ്. അതിനെനിക്ക് പൈസ വേണം, പൈസ തരും, എന്നെ ആൾക്കാർ എൻ്റെ സഹജീവികൾ അറിയുന്നു, പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട കഥാപാത്രം ചെയ്യാൻ പറ്റുന്നു, അതൊക്കെയാണ് സുഖം.
ഉം.
പിന്നെ എല്ലാ കഥാപാത്രം ഇഷ്ടമാണോ, ഇഷ്ടപ്പെട്ടത് മാത്രമേ അഭിനയിക്കുകയുള്ളൂ എന്ന് ചോദിച്ചാൽ അങ്ങനെ പറ്റില്ല. പ്രൊഫഷണലാണ്, എല്ലാ റോളുകളും അഭിനയിക്കും, എന്ത് ആര് ആര് വിളിച്ചാലും പോകുമെന്ന് പറഞ്ഞാൽ.
ഉം.
പക്ഷെ എന്നാൽ ഈ ഹീറോ വേഷത്തിനോട് അന്നൊരു എനിക്കൊരു മാനസികമായിട്ട് ഹീറോ ഈ നമ്മുടെ ഇവിടെ വേറെ കുഴപ്പമെന്ന് വെച്ചാൽ ഈ നമ്മളെല്ലാം ഹീറോ എന്ന് പറയുന്നത് ഇത് രണ്ടാ.
ഉം.
നായകൻ എന്ന് പറഞ്ഞാൽ ഒരു കഥയിൽ നായകൻ നയിക്കുന്ന കഥ, ആദിമധ്യാന്തമുള്ള കഥയിൽ കഥ നയിക്കുന്ന ഒരാളാണ് നായകൻ.
ഉം.
അത് വേണമെങ്കിൽ പട്ടിയാവാം, ഒരു ഒരു പൂച്ചയുടെ കഥയാവാം, അങ്ങനെയൊന്നുമില്ല.
ഉം.
അപ്പം ഇത് അതാണ് നായകൻ എന്ന് പറയുന്നത്. നായകൻ ഹീറോ ആവണമെന്നില്ല.
ഉം.
നായകൻ ഒരു അപ്പാവി ഒരാളാണെങ്കിലോ, ഹീറോ എന്ന് പറഞ്ഞാൽ പ്രതിബന്ധങ്ങളെ തരണം ചെയ്തിട്ട് അതിനെ മറികടന്നു പോകുന്ന വളരെ ശക്തനായ ഒരു ക്യാരക്ടർ, അതന്നെയാണ് ഹീറോ.
ഉം.
നമ്മുടെ ഇവിടെ ഹീറോയും നായകനെ ഒന്നിച്ചിട്ടാണ് പറയുന്നത്.
ഉം.
അതിന് അതിനാണ് നമ്മൾ കഥ ഉണ്ടാക്കുന്നത്. അതിനാണ് മുമ്പേ നിങ്ങൾ പറഞ്ഞ പണ്ടത്തെ സിനിമകളിലൊക്കെ ഒരു അവസ്ഥ അതായിരുന്നു.
ഉം.
ഇപ്പം അത് മാറി.
ഉം.
ഇപ്പം ഇപ്പം വളരെ നെഗറ്റീവായിട്ട് ചെയ്യുന്ന ആളും ഹീറോ നായകനാവാറുണ്ട്.
ഉം.
അങ്ങനെ ഇപ്പം സിനിമയ്ക്ക് ഒരുപാട് മാറ്റമുണ്ട്. ഇപ്പോൾ പിന്നെ പുതിയ ആൾക്കാർ വരുന്നു.
ഇടയ്ക്കിടയ്ക്ക് ഈ ബ്രേക്കുകൾ വരുന്നത് പോലെ ഒരു സിനിമയായിരുന്നു ബിഗ് ബി എന്ന് പറയുന്ന സിനിമ മലയാളത്തിൽ. അതിൽ എസ് സി I ജോർജായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
ജോർജ് നിനക്കുള്ള പരിപ്പുടൻ ചായ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്ന ഡയലോഗൊക്കെ ഭയങ്കര ഹിറ്റായിരുന്നു. ഉണ്ണിയാറിൻ്റെ റൈറ്റിംഗ് ആയിരുന്നു അതിൻ്റെ.
അതെ അതെ ആ
ആ, ഇ- ഇത്തരം ചില കൊ- പോലീസ് കഥാപാത്രങ്ങളൊക്കെ ആവർത്തിക്കപ്പെടുമ്പോൾ, നമ്മൾ കുറേ കഥാപാത്രം പോലീസായിട്ട് ചെയ്തു, ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ആ
ആവർത്തിക്കപ്പെടുമ്പോൾ നം എങ്ങനെയായിരിക്കും അതിനകത്ത് പോവുക? ടെൻഷനോട് കൂടിയായിരിക്കുമോ പോലീസ്?
ആവർത്തിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്.
എങ്ങനെയായിരിക്കും?
ആ പോലീസ് ക്യാരക്ടർ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം ഇപ്പം തന്നെ പോലീസ് എന്ന് പറയുമ്പോൾ ഞാൻ മോനെ പോലീസ് എങ്ങനെയാണ്, അപ്പം ചേട്ടാ ക്യാരക്ടർ എന്നൊക്കെ പറഞ്ഞ ഈ കഥയ്ക്ക് കഥയിൽ ആവശ്യമായൊരു പോലീസുകാരെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമില്ല.
ഉം.
തനി പോലീസായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ മടുപ്പുണ്ടാവും.
ഉം, ഉം. ഉം.
പിന്നെ എത്രയോ പോലീസുകാർ ചെയ്തത്.
<laughs>
പിന്നെ പോലീസിന്റെ വ്യത്യസ്തമായ പോലീസ് പോലീസ് പല പോലീസ് ഇപ്പം സ്റ്റോപ്പ് വയലൻസ് പോലീസ് ഒരു വൃത്തികെട്ട പോലീസുകാരൻ, ഒരു വൃത്തികെട്ടതെന്ന് വെച്ചാൽ ഇത്രയും വൃത്തികെട്ട കഥാപാത്രം ഞാൻ ചെയ്തിട്ടില്ല.
ഉം. അതെ അതെ.
അതെനിക്ക് തന്നെ അയാളോട് ദേഷ്യം ദേഷ്യമുണ്ട് അത്ര.
ഉം.
അങ്ങനത്തെ ചില ക്യാരക്ടേഴ്സ് അതൊക്കെയാണ് ഈ പറഞ്ഞ വില്ലൻ എന്നൊക്കെ പറയുന്നത്.
ഉം.
അല്ലാതെ ഈ പറഞ്ഞ ഞാനൊരു ക്യാരക്ടർ ചെയ്യുമ്പോൾ അത് വില്ലനായിട്ടോ അല്ല കോമഡി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്രത്യേക ഒരു വേർതിരിവ് ഞാൻ കാണ കാണാറില്ല.
ഉം.
ഞാൻ ക്യാരക്ടർ എന്നുള്ള രീതിയിലാണ് എൻ്റെ സമീപനം. അത് ചിലപ്പോൾ അയാൾ പ്രേക്ഷകന് തമാശയായിട്ട് തോന്നാം.
ഉം.
ഞാൻ ചിലപ്പോൾ അതിനകത്ത് ഇപ്പം മേലപ്പറമ്പിലാൻ വേണ്ടി ഞാൻ തമാശ ഒന്നും കാണിക്കുന്നില്ല. ഞാൻ ആ എങ്ങനെ അങ്ങനെ പയ്യനാണ് എങ്ങനെയായിരിക്കും, ആ അല്ല അതാണ് ചെയ്യുന്നത്.
ഞങ്ങൾ ചിരിച്ചു മറിഞ്ഞു. <laughs>
അല്ലാതെ അതിനകത്തൊരു തമാശന് വേണ്ടിയിട്ട് ശിപ്പായി ലഹള എന്നുള്ളതിനകത്ത് ഞാനൊരു വളരെ എം ഡി ആണ്, കമ്പനി എം ഡി ആണ്, വളരെ ഡീസൻ്റാണ്, വളരെ സത്യസന്ധനാണ്. പക്ഷേ പുള്ളിക്കൊരു വീക്ക്നെസ്, സ്ത്രീകളെ പുള്ളിക്കൊരു വീക്ക്നെസ്, അതാണ് അതൊരു ഹ്യൂമറാണ്.
ഉം.
പക്ഷെ ഞാനത് തമാശന് വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നില്ല. ഇയാളെ ചില നോട്ടും അയാളുടെ പെണ്ണുങ്ങളെ കാണുമ്പോൾ ഒക്കെ പുള്ളിയുടെ മനസ്സിലുള്ള ഇത് അത് നമ്മൾ ചെയ്യുന്നതാണ്.
ഉം.
അത് പ്രേക്ഷകൻ കാണുമ്പോൾ തമാശ ആയിട്ട് തരില്ല.
ഉം.
തമാശന് വേണ്ടിയിട്ട് തമാശ ചെയ്താൽ തമാശ ആവില്ല. അതാണിപ്പോൾ പലർക്കും പറ്റുന്നത്.
ഉം.